അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കണത് എന്താണെന്നറിയോ? കൈപ്പയ്ക്ക പുളിങ്കറി. കൈപ്പയ്ക്ക് രണ്ട് ഉണ്ണിക്കായ ഇട്ടിട്ടൊരു പുളിങ്കറി ആട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മൾ ക്ലീനാക്കി ഇതിൻ്റെ ഉള്ളിലത്തൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ആ കൈപ്പയ്ക്ക ഇതൊക്കെ ഉള്ളിലത്തൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ട് ഇത് ചീന്തി എടുത്ത് വൃത്തിയാക്കി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. നന്നായിട്ട് കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞെടുക്കട്ടെ. ഞാൻ ഈ കായൻ്റെ തോട് കളയല്ല കേട്ടോ. ഇപ്പോൾ പുളിങ്കറി ആയതുകൊണ്ട് ഏത് കായൻ്റെ തോടും ഞാൻ കളയാതെ അരിഞ്ഞെടുക്കാറാണ് പതിവ്. ചെറുതാണ്, ഞാലിപ്പൂവനാട്ടോ ഇത്. ഇത് ഇങ്ങനെ ഇപ്പം തന്നെ കൊലയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചാടൽ തുടങ്ങി. അപ്പം നമുക്കിതൊക്കെ കഴുകി ഒക്കെ വൃത്തിയാക്കി ഇതിലേക്ക് ആക്കി വെക്കാം കേട്ടോ. ചട്ടിയിലാട്ടോ, മൺചട്ടിയിലാട്ടോ വയ്ക്കണേ. ഇനി ഗൗരിയമ്മയ്ക്കൊരു സാമ്പാറും ഉണ്ടാക്കണേ. ഓക്ക് ദോശയ്ക്ക് സാമ്പാർ തന്നെ വേണം, അല്ലെങ്കിൽ ഓള് ദോശ കഴിക്കൂല. പിന്നെന്താ, വെള്ളം ഒഴിക്കട്ടെ. മൺചട്ടിയിൽ കറി വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ എപ്പോഴും. അപ്പോൾ ഇതിൽ ഇത് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ഉപ്പേരി ഉണ്ട് കേട്ടോ, വയലറ്റ് പയറാട്ടോ. പയർപ്പേരി അടുപ്പത്തുണ്ട്. ഇത് വാങ്ങിയിട്ട് വേണം നമുക്ക് കൈപ്പക്ക കറി ഉണ്ടാക്കാം. ഇതിലും ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ തോരനും ഉപ്പേരിയൊക്കെ വെച്ചാൽ വല്ലാത്തൊരു ടേസ്റ്റാട്ടോ. ഇതിൻ്റെ ഈ പയറൊക്കെ ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്. ഇന്നലെ ഞാൻ മോളെ വീട്ടിൽ പോയി വരുമ്പോൾ കണ്ടപ്പോൾ വാങ്ങി പോന്നതാണ്. നല്ല പയർ. പയർ വാങ്ങിക്കട്ടെ. നമ്മളെ കൈപ്പങ്ങ കൂട്ടാൻ അടുപ്പത്തേക്കട്ടെ കേട്ടോ. ഇതൊന്ന് തിളച്ച് കൂടുമ്പോൾ പുളി ഒഴിക്കണം. എന്നാൽ പുളി പുളി ഉണ്ടായാൽ കയ്പ്പിന് കുറച്ചൊരാക്കണ്ടാവേ. കൈപ്പങ്ങ എങ്ങനെ വെച്ചാലും ഇഷ്ടമാട്ടോ. ഉപ്പിട്ട് വേവിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചാലും കൈപ്പങ്ങ ഞാൻ തിന്നും. എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഈ കറിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കട്ടെ. പുളി കിടന്നിട്ട് ഇനി ബാക്കി വേവും കൂടി വേവട്ടെ. ഇത് നല്ലോണം വെന്തിട്ട് നമുക്ക് പൊടിയിടാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് മുളകും ഇതൊക്കെ വേകുമ്പത്തേന് അതിന് അടിപൊളി ടേസ്റ്റാട്ടോ ആ പുളീൻ്റെ. ഇങ്ങനത്തെ മോര് കറിയാക്കി വെക്കാം കേട്ടോ. കൈപ്പങ്ങ കായും കൈപ്പങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലത്തെ ആ കഷ്ണം നല്ല ടേസ്റ്റല്ലേ, അതേപോലെ വെക്കാം. തേ ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടട്ടെ. മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി. ഇനി നമുക്കതിലേക്ക് തേങ്ങ അരയ്ക്കണം. അരമുറി തേങ്ങയും ഒരു പച്ചമുളകും ജീരകവും കൂടിയിട്ട് അതിലേക്ക് അരയ്ക്കണേ. കണ്ടോ, ഇപ്പം ഇങ്ങനെ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അരപ്പ് പാർന്ന് കൊടുക്കേ. കുറച്ചൊരു വെള്ളം കൂട്ടിട്ടോ, ഒന്നുകൂടെ പതച്ച് വരട്ടെ. അപ്പുറത്ത് ഗൗരിക്കുള്ള സാമ്പാറിനുള്ള വെണ്ടയ്ക്ക അതാ വെന്തുകൊണ്ടിരിക്കുന്നു. എന്താ കൂട്ടിയോ? എന്താ
അതാ ആദ്യം ഇതായില്ലേ അതിൻ്റെ മുട്ടല്ല.
നോക്കട്ടെ നോക്കട്ടെ മുട്ട. ഓ, ഇന്നലെ നോക്കണ്ടിരുന്നില്ലേ?
ആ, ഇന്നലെ ഇപ്പോൾ അവിടെ കാട് കിട്ടിയല്ലേ? വരമ്പിന്റെ ഇതാണോ? വരമ്പിന്റെ മുകളിലിട്ടല്ലേ?
നമ്മളെ കറി വെന്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വറവിടാം.
കുഞ്ഞേ, ഇത് പോയോ?
കുഞ്ഞു പോയി,
കുഞ്ഞേ ഇവിടെ വായോ?
കുഞ്ഞു പോയി. കുഞ്ഞുക്കിപ്പോൾ വാശി കുറുമ്പ് കാട്ടി കൊടുത്തിരിക്കുക.
എന്ത് പോണോ?
പോണേ.
അപ്പം ഞാൻ വീഡിയോ എടുക്കണ്ട, വീഡിയോ
അച്ചച്ചൻ കുളിക്കണ വരെ തരാം എന്നാ.
വീഡിയോ എടുക്കണ്ട.
അച്ചച്ചൻ കുളിക്കണ വരെ തരാം എന്നാ.
ഇത് വറവിടട്ടെ.
ഓ കുഞ്ഞേ, അച്ചച്ചൻ കുളിക്കണ വരെ തരാം. നോക്കി മുട്ടിട്ട് മുട്ടിട്ട്
വലിയതില്ലേ
എന്താ മുട്ട് ഇതിന്റെ കാലിനൊന്നും കുഴപ്പമൊന്നുമില്ല. അത് ചെറിയൊരു ഇതേ ഉള്ളൂ, അതൊന്നും പ്രശ്നമില്ല. ചൂടുവെള്ളത്തിൽ ഇതാക്കിയിട്ട.
നിങ്ങൾ കഴിച്ചോണ്ട് നിങ്ങൾ കഴിച്ചോണ്ടി അറിയാം.
ആ ഞാൻ കഴിച്ചോണ്ട് ഞാൻ കഴിച്ചോണ്ട്
നന്നാക്കി പോയിക്കോളിക്ക് നേരല്ല. നന്നായി
നന്നാക്കാൻ എനിക്ക് നേരില്ല. നേരെ എത്ര ഇപ്പം ഏട്ടൻ ചോറ്
വൈകുന്നേരം തിന്നാന്ന്, വൈകുന്നേരം തിന്നാന്ന്. നേരം പോയില്ല. ഇനി കുട്ടിക്ക് ചോറ് കൊടുക്കണേ,
കുഞ്ഞേ എന്നാ
നല്ല ചായ കൊടുക്കണേ.
ഗോലി എന്നാ ഫോൺ
എനിക്ക് നേരെ വിശക്കുണ്ട്, നല്ല വിശപ്പുണ്ട്. അതുകൊണ്ടാണ് പാപ്പ ഇത് വയ്യാത്തത്.
വേണ്ടേ?
ഉലുവ, കടുക്.
അച്ഛൻ കുളിച്ചു വരുന്നവരെ കിട്ടും. കുഞ്ഞോ
ഏട്ടാ വീഡിയോ ഓണാട്ടോ. ഞാൻ കുറേ നേരം കാണും.
കുട്ടി
വറ്റൽമുളക്,
വേണോ?
കറിവേപ്പില.
വേണ്ട വേണ്ട, ഞാൻ കുളിക്കട്ടെ.
അപ്പോൾ നമ്മുടെ കൈപ്പങ്ങ കൂട്ട റെഡിയായേ. കൈപ്പങ്ങ പുളിങ്കറി അടിപൊളി ടേസ്റ്റാട്ടോ അതിന്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടേ. കൂട്ടത്തിലൊരു സബ്സ്ക്രൈബും തരണം കേട്ടോ, ഒരു ലൈക്കും ഒരു കമൻറ്റ് തരാൻ ഇഷ്ടമുള്ളവരൊരു കമൻറ്റും കൂടി തന്നാൽ സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കണ്ടാ, നല്ല ടേസ്റ്റി പുളിങ്കറി കണ്ടോ, കൈപ്പങ്ങ പുളിങ്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല ടേസ്റ്റാണ്, ഗ്യാരണ്ടി പറയാം കേട്ടോ. കുറച്ചൊരു ചെറിയൊരു കയ്പ് എന്തായാലും ഉണ്ടാവും, കയ്പങ്ങയല്ലോ, അതിൻ്റെ ഒരു പ്രശ്നമല്ലാതെ വേറൊരു ഇതുമില്ല. നല്ല ടേസ്റ്റുള്ള കറിയാണ്.